സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. ചേലക്കരയിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, P R Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്. chelakkara ജി എൽ പി സ്കൂളിൽ ബാലകലോത്സവം "ആട്ടം പാട്ട്" എന്ന പേരിൽ നടന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാറ് ഇരുപത് കാലഘട്ടങ്ങളിൽ അന്നത്തെ എം എൽ എ ആയിരുന്ന നിയുക്ത M L A you are Pradeep അവരുടെ ഫണ്ട് ഉപയോഗിച്ച് പണിതാണ് ഈ താഴത്തെ നില. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം എൽ എയും മന്ത്രിയുമായിരുന്ന കെ രാധാകൃഷ്ണൻ അവരുടെ ഫണ്ട് ഉപയോഗിച്ചാണ് മുകളിലെ കെട്ടിടം നമ്മൾ പണിതിട്ടുള്ളത്. അപ്പോൾ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന, പ്രത്യേകിച്ച് ചേലക്കര പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ സ്കൂൾ വരുന്നത്. അപ്പോൾ നമ്മുടെ കൺമുന്നിലുണ്ട് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവസ്ഥ എത്രമാത്രം ഉയർന്നു മാറിയിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ തൊട്ട് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കുന്ന ഈ പരിപാടി ഹെൽത്ത് കിഡ്സ് എന്ന ഒരു പേരിലാണ് ഈ സംവിധാനം ആരംഭിച്ചിട്ടുള്ളത്.
chelakkara panchayath ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ അംഗൻവാടി ടീച്ചർമാർക്കുള്ള ആദരവും നടന്നു. തുടർന്ന് പരിപാടികളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സമ്മാനങ്ങളും വിതരണം ചെയ്തു.
നീ എന്നോട് കളിച്ചാലോ, ചൂണ്ടലിട്ട് പിടിക്കാനോ, ചൂണ്ടലിട്ട് പിടിച്ചാലോ, വെട്ടി വെട്ടി നടക്കാനോ, വെട്ടി വെട്ടി നുടിക്കാലോ, ഉപ്പും മുളകും തേക്കാനോ, ഉപ്പും മുളകും തേച്ചാലോ, ചട്ടിയിലിട്ട് വറുക്കും ഞാൻ, ചട്ടിയിലിട്ട് വറുത്താലോ, നുള്ളി നുള്ളി തിന്നണ.
Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.